ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു ഈവനിങ് ട്രിപ്പ് പോയി. അതിന്റെ വിശേഷങ്ങളായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എന്റെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഞങ്ങൾ കൊട്ടാരക്കരയിലെ മീൻപിടിപ്പാറയിലാണ് പോയത്. അവിടെ കയറാൻ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനാണ് ഞങ്ങൾ അകത്തേക്ക് നടക്കുന്നത്. വളരെ നല്ല അന്തരീക്ഷമാണ് ഇവിടെ. ചുറ്റും വളരെയധികം ചെടികളും മരങ്ങളുമുണ്ട്. ഞാനും അച്ഛനും മുന്നോട്ട് നടന്നു. നല്ല മനോഹരമായ സ്ഥലമാണ് ഇവിടെ. ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾ ചെന്നപ്പോൾ ആളുകളൊക്കെ വന്നു തുടങ്ങിയതേയുള്ളൂ. മീൻപിടിപ്പാറയിലെ പാറകൾക്കിടയിൽ കൂടി അരുവികൾ നിറഞ്ഞൊഴുകുന്നു. അവിടെ ചുറ്റും നല്ല പച്ചപ്പാണ്. ഈ അരുവിയിൽ നിറയെ ചെറിയ മീനുകളുണ്ട്. ഞാൻ അവയെ കുറേ നേരം കണ്ടു രസിച്ചു. അവർ വെള്ളത്തിൽ നീന്തി കളിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ പോയത് കുട്ടികൾക്കുള്ള പാർക്കിലാണ്. പാർക്കിലെ ഓരോ റൈഡിലും ഞാൻ ഞങ്ങൾ വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ വലിയ ഒരു ആഞ്ഞിൽ മരത്തിൽ ഒരു തേനീച്ചക്കൂട് കണ്ടു. അതിൽ നിറയെ തേനീച്ചകൾ. കുറച്ചു നേരം ഞാൻ പാറപ്പുറത്തിരുന്നു വിശ്രമിച്ചു. നല്ല തണുപ്പുള്ള വെള്ളമാണ് അരുവിയിൽ കൂടി കുത്തി ഒലിച്ചു പോകുന്നത്. ഇവിടെ കുറേ അലങ്കാരപ്പനകൾ നട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഉണ്ട്. പലതരം ചെടികളും അതിൽ നിറയെ പൂക്കളും ഇവിടെയുണ്ട്. അവയൊക്കെ ഞാൻ കണ്ടു രസിച്ചു. ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ രണ്ട് മാൻകുട്ടികളെ കണ്ടു. ഞാനും അമ്മയും കൂടി ഇവിടുത്തെ ഊഞ്ഞാലിൽ ആടി. അരുവിക്ക് നടുവിൽ കൂടി ഒരു നല്ല പാലമുണ്ട്.
പിന്നീട് ഞാനും അച്ഛനും കൂടി അവിടുത്തെ വെള്ളത്തിലിറങ്ങി. ഇവിടെ കുട്ടികൾക്ക് ഇറങ്ങി നിൽക്കാനുള്ള അത്ര വെള്ളമുള്ളൂ. നല്ല ഗ്രിപ്പ് ഉണ്ടായതുകൊണ്ട് ആരും തെന്നി വീഴില്ല. കുട്ടികൾക്കൊക്കെ ധൈര്യമായി വെള്ളത്തിലിറങ്ങാം. എനിക്ക് ആദ്യമൊക്കെ കുറച്ച് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ കൈ പിടിച്ചാണ് നിന്നത്. ഒരുപാട് കുട്ടികൾ വെള്ളത്തിൽ കളിക്കുന്നുണ്ടായിരുന്നു. അരുവിയുടെ ഒത്ത നടുക്കായി ഒരു വലിയ മീനിൻ്റെ ശില്പമുണ്ട്. ഞാൻ അതിൻ്റെ അടുത്തേക്ക് ഓടിപ്പോകുകയും അവിടെ ഇരിക്കുകയും ചെയ്തു. കൂട്ടുകാരെ, ഞങ്ങൾ ഇവിടുന്ന് തിരികെ പോകുകയാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി എത്താം. ടാറ്റാ.